നാം വേറെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ള ആരുമായും നമുക്കൊരടുപ്പവുമില്ല, ബന്ധവുമില്ല. നമ്മുടെ പിതാവും പുത്രനും ആത്മാവും ഇന്ന് ഇതുമാത്രമായി ഒതുക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സന്തോഷം, ആശ്ചര്യം, അഭിമാനം, ദേഷ്യം ഇവയെല്ലാം ആ സ്ക്രീൻ മാത്രമായി ഒതുക്കി. നാം അതിനെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചു, നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഉണരുമ്പോൾ ആദ്യം തിരയുന്നതും ഉറങ്ങുമ്പോൾ കൈക്കടുത്ത് ചേർത്ത് നിർത്തിയതും ഇതിനെ മാത്രമാണ്. വഴിവക്കിലെ പച്ച നിറം തൂകിയ ഇലകളുടെ സൗന്ദര്യത്തെ നാം ആസ്വദിച്ചില്ല. കാരണം നമ്മുടെ കണ്ണുകൾ ഫോണിൽ മാത്രമായിരുന്നു. ഊൺമേശയ്ക്കപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് നാം നമ്മുടെ പാതിയോട് കുശലം പറഞ്ഞില്ല. കാരണം നമ്മുടെ കണ്ണുകൾ ഇതിൽ ഉടക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് ചുറ്റും ഇന്നെല്ലാമുണ്ട്, എല്ലാം. ഒരു സ്വർഗം നിങ്ങൾക്ക് നൽകുമെന്ന് മതം മോഹിപ്പിക്കുന്ന എല്ലാം. എന്നാൽ നാം അത് ബോധ്യപ്പെടുന്നില്ല എന്ന് മാത്രം. നമുക്കതിന് സമയമില്ല, നമ്മെ അതിനാരും അനുവദിക്കുന്നുമില്ല. ഓരോ തവണ നോട്ടിഫിക്കേഷൻ നോക്കുമ്പോഴും നിങ്ങളിൽ അതൊരു ഹാബിറ്റായി വളരുമ്പോൾ ദിനവും നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ 40% നിയന്ത്രിക്കുന്നത് ഹാബിറ്റാണ്, ശീലങ്ങളാണ്. social media ഒരു ഹാബിറ്റാക്കാനുള്ള ഹുക്കാണ് നോട്ടിഫിക്കേഷനുകൾ. തീർച്ചയായും എനിക്കറിയാം, MK Jayadev എന്ന എൻ്റെ ഈ വീഡിയോയും ഒരു നോട്ടിഫിക്കേഷൻ മൂലമാണ് നിങ്ങളിലേക്ക് എത്തപ്പെട്ടത് എന്നു. എങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റൂ. നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന, കാണുന്ന, കേൾക്കുന്ന ഓരോന്നും നിങ്ങളെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രതിഫലനമാണ് നിങ്ങൾ കാണുന്ന ഓരോ വീഡിയോകളും. നാം ചിലന്തിയുടെ വലയെന്ന പോലെ ഇതിൽ അകപ്പെട്ടിരിക്കുന്നു. ഓരോ തവണയും നിങ്ങളുടെ ഫോട്ടോയ്ക്ക് ഒരാൾ ലൈക്ക് ചെയ്യുമ്പോൾ എൻ്റെ മുഖവും ആരെങ്കിലും കാണുന്നുണ്ടല്ലോ എന്ന സന്തോഷത്തിനെല്ലാം അപ്പുറം അവിടെ റിവാർഡ് ഹോർമോണായ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നിങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിരവധി അവഗണനകൾക്കെല്ലാം അപ്പുറം സക്സസ് എന്ന് ലോകം വിളിക്കുന്ന അവസ്ഥയിലെത്തി കണ്ണാടിക്ക് മുന്നിൽ നെഞ്ചും വിരിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ ഡോപ്പമിൻ സെക്രീഷൻ, ഇതുപോലെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വെയിറ്റ് ചെയ്ത് സാവധാനം നേടേണ്ട അതേ സെക്രീഷൻ ഇൻസ്റ്റൻ്റായി നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് സക്സസിൻ്റെ പുറകെ ഓടുന്നത്? നമ്മൾ എന്തിനാണ് ലോങ് ടൈമിലേക്കായി ഒരു സന്തോഷത്തിനായി വെയിറ്റ് ചെയ്യേണ്ടത്? ഇതിനെല്ലാം ചുരുക്കം ഇത് മാത്രമാണ്. social media തീർച്ചയായും നമ്മുടെ സക്സസ് റേറ്റ് കുറയ്ക്കും. നിങ്ങളൊരു മതവിശ്വാസിയായേക്കാം. മറ്റേ മതമാണ് തെറ്റ്, എൻ്റെ മതം ശരിയാണ് എന്ന LKG കുട്ടിയുടെ മനോനിലയുള്ള ആളുമായേക്കാം. അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ ഫാനോ കോഹ്ലി ഫാനോ ആയേക്കാം.
നിങ്ങൾ ഓരോ തവണയും തൻ്റെ ചിന്തകൾക്കനുസൃതമായവ കാണുമ്പോഴും social media അൽഗോരിതം അതുമായി ബന്ധപ്പെട്ടവ മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ചുരുക്കത്തിൽ നിങ്ങൾ എന്തിഷ്ടപ്പെടുന്നുവോ, എന്ത് ചിന്തിക്കുന്നുവോ അതുമാത്രം social media നിങ്ങൾക്ക് നൽകും. പതിയെ പതിയെ നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും അതുമാത്രമായി ഒതുക്കപ്പെടും. അത് നിങ്ങളുടെ സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള, ശരി തെറ്റുകളെ വേർതിരിക്കാനുള്ള ആ കഴിവിനെ തല്ലിക്കെടുത്തും. സ്വതന്ത്രമായി ചിന്തിക്കാത്ത ഓരോ മനുഷ്യനും അടിമയുടെ തലച്ചോറുള്ളവരാണ്, അല്ലെങ്കിൽ അതും പേറി നടക്കുന്നവരാണ്. ഈ social media അൽഗോരിതം എന്ന കാണാത്ത ചങ്ങലയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗമേ ഉള്ളൂ. വ്യത്യസ്തങ്ങളായ ടോപ്പിക്കുകൾ പരീക്ഷിക്കുക, കാണുക, ഒന്നിനോടും ചായാതെ നിൽക്കുക, അതും നിവർന്ന് തന്നെ നിൽക്കുക. നമുക്ക് തീർച്ചയായും സോഷ്യൽ മീഡിയയെ ഉപേക്ഷിക്കാനാവില്ല. എന്നാൽ നമുക്കൊന്ന് ചെയ്യാനാകും. എൻ്റർടൈൻമെൻറ്റ് ടോപ്പിക്കുകൾക്കെല്ലാം അപ്പുറം എഡ്യൂക്കേഷൻ ടോപ്പിക്കുകളെ പിന്തുടരാനാകും. കൃത്യമായ ഒരു ടൈം വെച്ച് മാത്രം social media ഉപയോഗിക്കാനുമാവും. പതിയെ പതിയെ നമ്മളെ കുടുക്കിയിരുന്ന ആ വട്ടം പൊളിഞ്ഞു തുടങ്ങും. സ്വതന്ത്ര ചിന്തയുടെ അറിവിൻ്റെ ആ ലോകം അവിടെ ആരംഭിക്കും. It's me, MKjayadev.